കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
പിവി അൻവർ ആരുമായി സഖ്യമുണ്ടാക്കിയാലും ഇടതുമുന്നണിയെ ബാധിക്കില്ലെന്ന് സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹനൻ. മാളത്തിൽ നിന്നും ഒരിക്കലെ പാമ്പിന്റെ കടിയേൽക്കുവെന്നും കെ മോഹനൻ പ്രതികരിച്ചു.
പിവി അൻവർ അടഞ്ഞ അധ്യായമാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് എൽഡിഎഫ് ജനവിധി തേടുന്നത്. എൽഡിഎഫ് ഒറ്റക്കെട്ടായി സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാവും. എൽഡിഎഫിന് ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
അൻവറിനെ സംബന്ധിച്ചോളം നമ്മളൊരു അടഞ്ഞ അധ്യായമാണ്. നമ്മളത് അവസാനിപ്പിച്ചു കഴിഞ്ഞാണ്. ഇനി അത് പുനഃപരിശോധിക്കേണ്ട പ്രശ്നമില്ല. അൻവറിന് മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ യുഡിഎഫിനൊപ്പം പോവുകയോ അല്ലെങ്കിൽ മറ്റ ഒരു പാർട്ടിയായിട്ട് വന്ന് മത്സരിക്കുകയോ എന്തിനും നമുക്ക് അതൊരു വിഷയമല്ല. അൻവർ നമ്മുടെ മുന്നിൽ ഒരു ശത്രുവായിട്ട് കാണുന്നില്ല. അൻവറിന് അദ്ദേഹത്തിന്റെ മാർഗമായി സ്വീകരിച്ചു പോകാം. ഇനി ഒരു യുഡിഎഫായിട്ട് ലോക്യത്തിലായാലും ശരി, ഇനി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയാലും ശരി, നമ്മളതൊരു വിഷയമാക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം നമ്മൾ വികസനമാണ് ഏറ്റവും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ 10 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളടക്കം ജനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വികസനത്തിന് ഒരു വോട്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ ക്യാമ്പയിൻ കൊണ്ടുപോകുന്നത് എന്നതാണ്. എൽഡിഎഫ് എന്ന നിലക്ക് ഈ ഏരിയക്കകത്തുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സജ്ജമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ അത് പ്രഖ്യാപിക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായി അവരുടെ ചർച്ച, സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു. കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏരിയക്കകത്ത് വലിയ വിജയസാധ്യത എൽഡിഎഫ് കാണുകയാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.